ഗുരുജയന്തിദിനത്തിൽ മദ്യവിൽപ്പന നടത്തിയ രണ്ടുപേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. മതിലകം, പാപ്പിനിവട്ടം മേഖലകളിൽ രഹസ്യമായി വിൽപ്പന നടത്തിയിരുന്ന മതിലകം കിഴക്കേ മാട്ടുമ്മൽ ലിൻസൺ, മതിലകം പള്ളിവളവ് അറയ്ക്കൽ സാനി എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ excise range inspector VS Pradeep, assistant excise inspector PV Benny എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അറസ്റ്റ് ചെയ്തത്. പണിതീരാതെ കിടക്കുന്ന വീട്ടിൽ രഹസ്യമായി ഒളിപ്പിച്ചാണ് ലിൻസണും സാനിയും മദ്യം വിറ്റിരുന്നത്. ഇയാളുടെ പക്കൽ നിന്ന് 16 ലിറ്റർ മദ്യം പിടിച്ചു. സ്കൂട്ടറിൽ ആവശ്യക്കാർക്ക് കൂടിയ വിലയിൽ മദ്യം വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന ലിൻസനെ സ്കൂട്ടർ സഹിതം 7 ലിറ്റർ മദ്യവുമായാണ് പിടികൂടിയത്. പിടികൂടിയ സംഘത്തിൽ assistant excise inspector KS Manmadhan, civil excise ഓഫീസർമാരായ KM Sijad, TV Krishna Vinayak, VM Muhammad Dilshad, വനിതാ civil excise officer EG Sumi എന്നിവരും ഉണ്ടായിരുന്നു.